പൊന്നാനി നഗരസഭയിൽ ആരോഗ്യഭേരി പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ഇതിന്റെ ഭാഗമായി ആലോചനാ യോഗം ചേർന്നു. നഗരസഭയിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യ സംരക്ഷണം എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ആരോഗ്യഭേരി പദ്ധതിക്കാണ് തുടക്കം കുറിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി എല്ലാ വീടുകളിലും ആരോഗ്യ സർവേ നടത്തും. ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തി ഹെൽത്ത് കാർഡുകളും നൽകും. ഇതിനു മുന്നോടിയായി ഈ മാസം 12-ന് ആശാപ്രവർത്തകർക്ക് പരിശീലനം നൽകും. തുടർന്ന് വാർഡ് തല ക്യാമ്പയിനും രോഗനിർണയ ക്യാമ്പുകളും നടത്തും. പദ്ധതിക്ക് മുന്നോടിയായി കൂടിയാലോചനാ യോഗം നഗരസഭയിൽ ചേർന്നു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ, നഗരാരോഗ്യ ദൗത്യം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ്, ആരോഗ്യഭേരി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ഷെരീഫ്, വിവിധ ആരോഗ്യ സ്ഥാപന മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.